ഇന്റർനാഷണൽ ഡോക്ടേഴ്സ് ഡേയോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ C M hospital ortho specialist doctor K M അബ്ദുള്ളയെ വടകര ഷോറൂമിൽ വെച്ച് സ്നേഹാപഹാരം നൽകി ആദരിച്ചു.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ബി സി റോയുടെ ഒരു ജന്മദിനമാണ് നമുക്ക് ഡോക്ടേഴ്സായിട്ട് നാഷണൽ സെൻട്രൽ ഗവൺമെന്റ് നമുക്ക് അംഗീകരിച്ച് തന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് തുടങ്ങുന്നത്. രണ്ടു വാക്ക് ഹെൽത്ത് പരമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഭക്ഷണ രീതിയെ പറ്റി രണ്ട് വാക്ക് പറയാൻ വിചാരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തൃശ്ശൂർന്ന് തെക്കോട്ട് പുരുഷന്മാർക്കാർക്കും കുടവയറുണ്ടാവില്ല. ഇവിടെ ആരും കുടവയറില്ലേ? നേരെ മറിച്ച് മലബാർ ഏരിയയിൽ ഒരു പത്ത് ശതമാനം പേർക്കും പുരുഷന്മാരും കുടവയറുണ്ട്. എന്തുകൊണ്ടാ? ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം കൊണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാനും ബാക്കിയുള്ളവർ കഴിപ്പിക്കാനും നമ്മൾ മിടുക്കന്മാരാ. ഒരു അതിഥി വന്നാൽ അവരെ ഭക്ഷണം കഴിപ്പിച്ച് വീറ് പൊട്ടിച്ച് നമ്മൾ വിടും. അത് നമ്മളൊരു ഹോസ്പിറ്റാലിറ്റിയുടെ ഭാഗമാണ്. തെക്കോട്ട് അങ്ങനെയല്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒരു ഹോട്ടലിൽ പോയി ചായ കുടിച്ച് വിടുന്നൊരു വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോളും. നമ്മൾ നമ്മളെ ശൈലിയല്ല. എന്താണ് ഈ ഈ ഭക്ഷണ ഈ കുടവയറുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം വരുന്നത്?
പരിപാടിയിൽ മാനേജർ റമീസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ മാനേജർമാരായ അഫ്സൽ മേപ്പാടി, അഫ്സൽ ടി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിന് മാനേജർ ഷബീർ നന്ദി പറഞ്ഞു.